ഇതാണ് പൊളിറ്റിക്കലി തന്തയില്ലായ്മ എന്ന് പറയുന്നത്. അതെ, ഞാൻ മറ്റേ പണിക്കല്ല ഇവിടെ വന്നിരിക്കുന്നത്.
അങ്ങ് ഏത് പണിക്കാ വന്നിരുന്നത് ഞാൻ പറഞ്ഞോ?
അല്ല, ഇതിപ്പോ ആ തരത്തിലുള്ള
അങ്ങേക്ക് തോന്നി അങ്ങ് വേറെ എന്തെങ്കിലും പണിക്ക് വന്നിരുന്നാന്ന്?
അല്ല,
വാ തുറന്ന തെറിയുടെ പൂരാ.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഒരു വനിതാ നേതാവ് അവരുടെ രാഷ്ട്രീയ പാർട്ടി വിട്ടുപോയി എന്ന ഒരു മഹാപരാധത്തിന്റെ പേരിൽ അവരെ തന്തയ്ക്ക് പിറക്കാത്തവളെന്ന് വിളിച്ചിട്ട് കേരളത്തിലെ പൊതുസമൂഹവും മാധ്യമങ്ങളും അത് ചർച്ച ചെയ്യുന്നില്ലെങ്കിൽ അതിലും വലിയ കൊടും പാതകം എന്താ ഉള്ളത്?
ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ, അത് മണ്ഡലം കമ്മിറ്റി നേതാവട്ടെ, തന്തയ്ക്ക് വിളിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാകട്ടെ, നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആദരണീയരായ കോൺഗ്രസിന്റെ സഹപാനലിസ്റ്റ് ആവട്ടെ, ഇനി AI ഗ്രൂപ്പുകളുടെ കേരള കോൺഗ്രസിന്റെ പ്രതീകമായി, കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രതീകമായി കണ്ടിരുന്ന നേതാക്കന്മാരുടെ മക്കളാവട്ടെ,
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
മുൻ മുഖ്യമന്ത്രിയുടെ മകളെ തന്തയ്ക്ക് വിളിച്ചു. അപ്പൊ ആങ്കർ എന്ന നിലയിൽ അങ്ങ് പറയുകയാണ്, അദ്ദേഹം പറയുന്നു ഞാൻ ബയോളജിക്കലി തന്തയ്ക്ക് വിളിച്ചതല്ല, ഞാൻ പൊളിറ്റിക്കലി തന്തയ്ക്ക് വിളിച്ചതാണ്. പൊളിറ്റിക്കലി തന്തയ്ക്ക് വിളിച്ചാൽ കോൺഗ്രസിന്റെ സഹപാനലിസ്റ്റ് കേട്ടോണ്ടിരിക്കോ? അതോ നിങ്ങളുടെ ആഫീസിൽ ഇങ്ങനെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് BJPയിലേക്ക് പോകുമെന്ന് പറയുമ്പോ പരസ്പരം പൊളിറ്റിക്കലി തന്തയ്ക്ക് വിളിക്കാറുണ്ടോ?
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
തന്തയ്ക്ക് വിളിക്കുക, പിതൃശൂന്യരെന്ന് വിളിക്കുക, പരനാറി എന്ന് വിളിക്കുക, ഇതൊക്കെ അവരുടെ രക്തത്തിൽ അലിഞ്ഞ സ്വഭാവത്തിന്റെ ഭാഗമാണത്. നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല, അവരെ തിരുത്താനൊട്ട് കഴിയുകയുമില്ല.
അത് കറക്റ്റ്.
BJP എന്ന് പറയുന്ന പാർട്ടി ഐഡിയോളജിക്കലായ ഒരു പാർട്ടിയാണെന്നാണ് അവകാശപ്പെട്ടിരുന്നത്. കുറച്ചു നാൾ മുമ്പ് വരെ ഞങ്ങൾ പ്രത്യയശാസ്ത്ര നിബദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണെന്നാണ് അവകാശപ്പെട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ നോക്കൂ, ആര് ഞങ്ങളാണ് അധികാരത്തിൽ എന്നുള്ളത് കൊണ്ട് അപ്പക്കഷ്ണത്തിന് വന്നാലും ഞങ്ങളിതാ വാതിൽ തുറന്ന് കയറ്റുമെന്നുള്ള നിലയിലേക്ക് എത്തിയിരിക്കുന്നു. അത് എത്രമാത്രം ആദർശാത്മകമാണെന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി.
ആക്ച്വലി സംഭവം തന്നെ, ബട്ട് കൊളോക്കിലി കൊളമാക്കണ്ട.
മോദി ഒരു ഏകാധിപതിയാണെന്ന് രണ്ടാഴ്ച മുമ്പ് പറഞ്ഞിട്ട് ഇന്ന് പറയാണ് മോദിജി എനിക്ക് പണ്ടേ ഇഷ്ടമാണ്, മോദിജി is so strong എന്നൊക്കെ പറയുമ്പോ എന്തിനു വേണ്ടിയിട്ട്, എന്ത് കാരണം കൊണ്ട് ഇവര് നിങ്ങളുടെ പാർട്ടിയിലേക്ക് വരുന്നു, എന്ത് കാരണം കൊണ്ട് നിങ്ങൾ അവരെ സ്വീകരിക്കുന്നു എന്നൊക്കെയുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാവില്ലേ?
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
മിനിയാന്ന് TN പ്രതാപന്റെ വെറുപ്പിനെതിരെയുള്ള യാത്രയിൽ പങ്കെടുത്ത് വെറുപ്പിനെതിരെ ഘോരഘോരം പ്രസംഗിച്ച് മോദിയെ വിമർശിച്ച ആള് ഇന്ന് മോദിജി is so strong എന്ന് പറയുമ്പോ ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവില്ലേ ശ്രീ സന്ദീപ് വാര്യർ?
ആണുങ്ങളായാൽ ഒറ്റത്തന്തയ്ക്ക് പറഞ്ഞ ഗുണം കാണിക്കും.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ നാവെടുത്താൽ കേട്ടാൽ അറപ്പുളവാക്കുന്ന തെറി, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പേരെടുത്ത് വിജയൻ എന്ന് വിളിക്കുക, ആദരണീയനായ ഗോവിന്ദൻ മാഷെ ഗോവിന്ദൻ എന്ന് വിളിക്കുക, അവനെന്ന് വിളിക്കുക, അവരുടെ കുടുംബക്കാരെ കുറിച്ച് അശ്ലീലം പറയുക.
ഓ ആണോ?
പൊളിറ്റിക്കലി തന്തയില്ലാത്ത കുറെ അവന്മാരെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് കോൺഗ്രസ് ആയി വിജയിപ്പിച്ചിട്ട് എന്ത് ഗുണം? അത് CPM ചോദിക്കുന്നതല്ല. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുള്ള യൂത്ത് കോൺഗ്രസിലെ PC ജോർജിന്റെ വാക്ക് കടമെടുത്ത് കേരളത്തിന്റെ ഇന്ത്യയുടെ മതനിരപേക്ഷ ചേരി ചോദിക്കുന്നതാണ്. പൊളിറ്റിക്കലി തന്തയില്ലാത്ത 8ലധികം ജില്ലയിലെ കുറെ കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ പേര് പറഞ്ഞു. അങ്ങ് മിണ്ടിയോ? മിണ്ടിയില്ലല്ലോ.
ഭയങ്കര ആദർശത്തിന്റെ സൂക്കേടാ യുവതുർക്കികൾക്ക്.
12 കോൺഗ്രസ് MLA-മാർ പൊളിറ്റിക്കലി തന്തയില്ലാത്തവന്മാരായി BJPയിൽ ചേർന്നു. എത്ര പേര് വേറെയുണ്ട്? മഹാരാഷ്ട്രയിൽ പൊളിറ്റിക്കലി തന്തയില്ലാത്ത അശോക് ചൗഹാൻ BJPയിൽ ചേർന്നു. എന്താ കോൺഗ്രസ് നേതാവിന്റെ അഭിപ്രായം?
അല്ല, ശ്രീ ജെയ്ക്ക്, ഇപ്പോ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ വാക്ക് താങ്കൾ ഒരു തവണ കടമെടുത്തു, അത്രയൊക്കെ വേണോ?
അതിന് തൊട്ടുപുറകിൽ ഈ ദിഗംബർ
ഇതൊക്കെ ആളുകൾ കേട്ടോണ്ടിരിക്കല്ലേ.
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
അതെന്താ അങ്ങയുടെ അഭിപ്രായത്തിലാണ് അസഭ്യമല്ല? അല്ല,
എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ അതിനോട് യോജിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞില്ല.
കോൺഗ്രസ്സുകാരോട് സംവദിക്കാൻ ഏറ്റവും പറ്റിയത്.
അല്ല, അതിപ്പോ അങ്ങനെ അതേ നിലവാരത്തിലാണ് ഞങ്ങൾ സംവദിക്കുന്നതെന്നാണോ?
ആങ്കർ എന്നെ തെറ്റിദ്ധരിക്കരുത്. യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഭാഷ ഉപയോഗിച്ചല്ലേ കോൺഗ്രസ്സുകാരോട് സംവദിക്കാൻ കൂടുതൽ എളുപ്പം. ഞങ്ങളുടെ ഭാഷ പറഞ്ഞ അവർക്ക് മനസ്സിലാകുമോ? യൂത്ത് യൂത്ത് കോൺഗ്രസിലെ
ഭാഷയുടെ കാര്യത്തിലൊക്കെ നിങ്ങൾ രാഷ്ട്രീയക്കാർ സ്വന്തമായിട്ട് തീരുമാനം എടുക്കുക. ഇതൊക്കെ ഈ നാട്ടുകാരെന്തിനാണ് ഇങ്ങനെ കേൾക്കാൻ വിധിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് എന്റെ ഒരു ആശങ്ക. ഇതൊക്കെ ആൾക്കാർ TV വെച്ച് TV-യിൽ കണ്ടോണ്ടിരിക്കല്ലേ.
നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
കോൺഗ്രസ്സുകാരനോട് സംവദിക്കാൻ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഭാഷ ഞാൻ കോട്ട് ചെയ്തപ്പോ അതിലങ്ങേക്ക് പൊള്ളലുണ്ട്.
അല്ല, അങ്ങനെയല്ല, അത് 25-30 തവണ ആവർത്തിക്കണോ എന്നേ ഞാൻ ചോദിച്ചുള്ളൂ.
അപ്പം കേൾക്കുന്ന
പോക്കിരിത്തരമായി പോയി.
ഇപ്പോ ഓരോരുത്തരും അവരവരുടെ ഭാഷ തീരുമാനിക്കും, അവരുടെ ഭാഷക്കനുസരിച്ച് അവർ സംസാരിക്കും. ഇപ്പോ അതിന് പോയി ക്ലിപ്പിട്ട് വെക്കാനൊന്നും പറ്റില്ലല്ലോ. ഞാനത് അങ്ങയോട് ചോദിച്ചത് അതിപ്പോ 25-30 തവണ ആവർത്തിക്കേണ്ടതുണ്ടോ?
എനിക്ക് കിട്ടിയ അവസരവും ഉപയോഗിച്ചു എന്നുള്ളത് ശരിയാണ്.
അദ്ദേഹം CPM-ന്റെ പ്രസക്തിയെ കുറിച്ച് ചോദിച്ചു.
ഞാൻ സംസാരിക്കട്ടെ, താങ്കൾ സംസാരിച്ചല്ലോ, ഞാൻ കൂടെ സംസാരിക്കട്ടെ, കേട്ടോളൂ. ഞാൻ ഇവിടെ മറ്റേ പണിക്കല്ല വന്നേക്കുന്നേ.
ഞാൻ സംസാരിച്ചില്ല,
അറിയാത്ത പിള്ള ചൊറിയുമ്പോഴറിയാം.
ഞാൻ മറ്റേ പണിക്കല്ല വന്നിരിക്കുന്നത്.
അവതാരകൻ ഞാൻ മാന്യമായി വഴങ്ങിയതാണ്.
അതെ അതെ, ഞാൻ മറ്റേ പണിക്കല്ല ഇവിടെ വന്നിരിക്കുന്നത്.
അങ്ങ് ഏത് പണിക്കാ വന്നിരുന്നത് ഞാൻ പറഞ്ഞോ?
അല്ല, ഇതിപ്പോ ആ
അങ്ങേക്ക് തോന്നി അങ്ങ് വേറെ എന്തെങ്കിലും പണിക്ക് വന്നിരുന്നാന്ന്.
അല്ല,
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
അല്ല,
ഞാൻ അതിലേക്ക് വരാം.
പോകണ്ട, നമ്മൾ രാഷ്ട്രീയമല്ലേ സംസാരിക്കുന്നത്.
താങ്കൾ എന്നോട് അല്ല, കേൾക്കട്ടെ, ഞാൻ പറയാതെ പ്ലീസ് പ്ലീസ്, താങ്കൾ അവസരം കഴിഞ്ഞല്ലോ.
അതല്ല, കൊണ്ട് തീർന്നില്ലല്ലോ.
താങ്കൾ എന്തിനാ അസ്വസ്ഥനാണ്? ഞാൻ പറഞ്ഞത് കേൾക്ക്.
ഇദ്ദേഹം
താങ്കളുടെ ഘോരഘോരം കഴിഞ്ഞല്ലോ. ഇനി ഞാൻ പറയുന്നത് കേൾക്കട്ടെ.
സംസാരിച്ചോ.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്തവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
താങ്കൾ നിർത്തണേ.
അങ്ങ് കള്ളം പറയുന്നു.
ആയിക്കോട്ടെ, ഞാൻ താങ്കളുടെ അവസരത്തിൽ താങ്കളുടെ അവസരത്തിൽ തിരുത്താം. താങ്കളുടെ അവസരത്തിൽ തിരുത്താം. ഇത് മര്യാദയാണ്.
അല്ല,
ഇതിനെയാണ് ഇതിനെയാണ്
പച്ചക്കള്ളം പറഞ്ഞു. അല്ല, അങ്ങ് പച്ചക്കള്ളം പറഞ്ഞു.
താങ്കളുടെ
ഏതെങ്കിലും നേതാവ് കോൺഗ്രസിൽ നിന്ന് BJP-യിലേക്ക് പോകാത്ത
താങ്കളുടെ അവസരത്തിൽ തിരുത്താം. ഇതാണ്
ഇങ്ങനെ കിടന്ന് അടിക്കുന്നത് മോശമാണ് കേട്ടോ.
ഇതാണ് പൊളിറ്റിക്കലി തന്തയില്ലായ്മ എന്ന് പറയുന്നത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
നിങ്ങളിങ്ങനെ ഈ തരത്തിലുള്ള സംഭാഷണത്തിലേക്ക് പോവല്ലേ? ഇത് ജനങ്ങൾക്ക് ഓക്കെ, ഇത് ഈ വിഷയങ്ങൾ
ഞാൻ പറയട്ടെ, ഞാൻ അവസാനിപ്പിക്കാം, ഞാൻ അവസാനിപ്പിക്കാം, ഞാൻ അവസാനിപ്പിക്കാം, ഞാൻ അവസാനിപ്പിക്കാം.
ഇപ്പൊ അങ്ങേക്ക് തർക്കമില്ലല്ലോ.
ശരി ശരി ശരി, ശരി ശരി,
ഞാൻ അവസാനിപ്പിക്കാം.
തന്തയ്ക്ക് വിളി മത്സരമാണോ?
അല്ല, ഞാൻ പറയാം.
അല്ല, ആങ്കർ കേട്ടല്ലോ.
എന്റെ കൺട്രോൾ വിട്ടു.
അയാൾ ഉപയോഗിച്ച് കേട്ടോ.
ഈ തന്തയ്ക്ക് വിളി മത്സരത്തിൽ ആരാണ് ഇപ്പൊ മുന്നിട്ട് നിൽക്കുന്നതെന്നുള്ളതാണ് ഇപ്പൊ വിഷയം.
അല്ല, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ കുറിച്ച് വലിയ പരാതിയാണ്. വേറെ എല്ലാ മാർഗങ്ങളും നോക്കി അടഞ്ഞപ്പോ ഇപ്പൊ ഇത്തരത്തിലുള്ള അഭ്യാസം ഞാൻ സംസാരിക്കട്ടോ.
ഇല്ല, നിങ്ങൾ അതിന് മറുപടി പറയണം.
അതേ പറയട്ടെ.
ശ്രീ ജയ്ക്ക്
കുറേ നേരം തുടങ്ങിയിട്ട്.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
പറഞ്ഞു കഴിയട്ടെ, നമുക്ക് ചോദിക്കാലോ. പറഞ്ഞു കഴിയട്ടെ. അങ്ങ് കേൾക്കൂ.
അല്ല, അദ്ദേഹം ആ പ്രയോഗത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നുണ്ടോ?
അല്ല, അതൊന്ന് അതൊന്ന് പറയാൻ സമ്മതിക്കൂ.
ഓ, താങ്കൾ നിർത്തൂലേ?
എന്തായാലും പറയട്ടെ.
എന്താ താങ്കളാണ് ആങ്കർ?
പറയട്ടെ, അദ്ദേഹം പറയട്ടെ. ശ്രീ ജയ്ക്ക് ശാന്തത അല്ല, അദ്ദേഹം
അല്ല, അദ്ദേഹം അത് പറയുന്നില്ല.
ഞാൻ എന്ത് പറയണം?
പറയട്ടെ.
താങ്കളാ തീരുമാനിക്കുന്നത്.
അല്ല, അത് കേട്ടാലല്ലേ അദ്ദേഹം പറയുന്നുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാവൂ. അതുകൊണ്ട് അങ്ങ് ക്ഷമിക്കൂ, കേൾക്കൂ.
ഇയാൾ ആരാണ് ഇത്?
പറയൂ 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 ശ്രീ
അന്തസ് വേണോടാ, അന്തസ്.
ജ്യോതികുമാർ പറയൂ.
ജെ നിങ്ങൾ തന്തയ്ക്ക് വിളി മത്സരത്തിൽ ഇപ്പൊ വള്ളപ്പാടുകൾക്ക് മുന്നിലാണ്.
അല്ല, പ്ലീസ്,
ഇനിയും നടങ്ങ്, അദ്ദേഹം കേൾക്കട്ടെ.
ജ്യോതികുമാർ ചാമക്കാലയുടെ അവസരം അദ്ദേഹം
ഇത്രയും നേരം അദ്ദേഹം പറഞ്ഞു. ഞാൻ
അയ്യോ, അങ്ങ് തെറ്റിദ്ധരിച്ചു. ഞാനല്ല, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റും അദ്ദേഹവും തമ്മിൽ ഞാനല്ല.
എടോ, വിവരം കെട്ടവനെ
അങ്ങ് എന്നെ
അവിടെ സംസാരിക്കാൻ കൊള്ളാവുന്ന മാന്യന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഫോൺ കൊടുക്കൂ.
പറയാനുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യട്ടെ. നമ്മൾ
ഓഫീസിൽ പോയി വിളിക്കുന്ന
അല്ലല്ല അല്ലല്ല, ഇങ്ങനെ പറയുന്നവരെ വിവരം കെട്ടവനെ നല്ല വിളിക്കണ്ട, അതിനപ്പുറത്തേക്കാ വിളിക്കേണ്ടത്. ഞാൻ എന്റെ സാമാന്യ മര്യാദ കൊണ്ട് മര്യാദയ്ക്ക് ഇരിക്കുക.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
എല്ലാത്തിനും ക്ഷമയുണ്ട്.
കേരളത്തിലെ ജനങ്ങൾ ഒരു നല്ല ആരോഗ്യകരമായ പൊളിറ്റിക്കൽ ഡിസ്കോഴ്സ് ആണ് പ്രതീക്ഷിക്കുന്നത്.
ജയിക്ക് വിജയിയായി
കേരളത്തിലെ ജനങ്ങൾ ആരോഗ്യകരമായ ഒരു രാഷ്ട്രീയ സംവാദമാണ് പ്രതീക്ഷിക്കുന്നത്. എന്റെ ബഹുമാനപ്പെട്ട പാനലിസ്റ്റുകൾ അത് മനസ്സിലാക്കി
ബഹുമാനപ്പെട്ട പാനലിസ്റ്റുകൾ എല്ലാവരും പറയണ്ട, എന്റെ അവസരത്തിൽ ഞാൻ സംസാരിക്കുമ്പോൾ ഇടപെടരുത്, അത് മാത്രമേ പറഞ്ഞുള്ളൂ.
വിഷയത്തിലേക്ക്
ബോംബുണ്ട്, എടുക്കട്ടെ?
ഒന്നോണ്ടൊന്നും നിൽക്കും തോന്നില്ല.
നമ്മുടെ മുഖ്യമന്ത്രി CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആൾ പരനാറി എന്നാ വിളിക്കുന്നത്, നികൃഷ്ട ജീവി എന്നാ വിളിക്കുന്നത്, കടക്ക് പുറത്തുന്നാ പറയുന്നത്. എന്നിട്ട് ഒരാൾ സാറിന്റെ പ്രസംഗം നന്നായിരുന്നു പറഞ്ഞാൽ ആ അഭ്യാസം എന്റെ അടുത്ത് വേണ്ടെന്നാ പറയുന്നത്.
പ്രകൃതിയുമായിട്ട് ഇണങ്ങിയുള്ളൊരു ജീവിതമാണല്ലോ ബെസ്റ്റാ.
ഗണേശനെതിരെ ഇവർ വിളിക്കുന്ന ഒരു മുദ്രാവാക്യം ഞാൻ കേട്ടതാണ്, പട്ടിപ്പാല് കുടിച്ചവനെ തന്തയില്ല കഴിവേറിന്ന്.
എനിക്ക് ഓർമ്മയുണ്ട് ആ മുദ്രാവാക്യം. VS അച്യുതാനന്ദനെ ഗണേഷ് കുമാർ വലിയ തോതിൽ ചീത്ത വിളിച്ച സമയത്ത് ഇതേ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്.
എം ഗണേശനെതിരെ
എങ്ങനുണ്ട്?
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
അതൊക്കെ അപ്പൊ അതന്നെയാണ് ഞാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയെ കുറിച്ചല്ല ചോദിക്കുന്നത്. രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് അവർ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു ആത്മാർത്ഥതയില്ല.
മന്ത്രിയാണ്. അപ്പോൾ
100% ഞാൻ യോജിക്കുന്നു.